മുംബൈയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Chandrakanth പണ്ഡിറ്റ് കേരളത്തിലേക്ക് തിരിച്ചത്. വയനാട് കൃഷ്ണഗിരിയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം സന്ദർശിക്കുന്നതിനൊപ്പം KCAയുടെ കീഴിലുള്ള ക്രിക്കറ്റ് പരിശീലനം നിരീക്ഷിക്കുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കേരളത്തിലെ ക്രിക്കറ്റ് മേഖലയുടെ നവീകരണത്തിനാവശ്യമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിലൂടെ കേരളത്തിൽ നിന്ന് മികച്ച പ്രതിഭകളെ വാർത്തെടുക്കാനാവും.
Unless and until I visit to each and every district to find out the outcomes of the academies, the outcome of the cricket and cricketers, then only I'll be able to put forward to KCA that the plans which I have.
ക്രിക്കറ്റിന്റെ പുരോഗതിക്ക് KCAയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള മികച്ച ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ കേരളത്തിലും സജീവമാവുകയാണ്. ഹൈ ആൽറ്റിറ്റ്യൂഡായ കൃഷ്ണഗിരി സ്റ്റേഡിയം മികച്ചതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തന്റെ സേവനം കേരളത്തിലെ ക്രിക്കറ്റ് മേഖലയുടെ പുരോഗതിക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ തെണ്ടുൽക്കറെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു.
And I'm very, very proud that I've got the opportunity to play, and every Indian and every cricket lovers will be proud that such a wonderful cricketer.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും സന്ദർശനം നടത്തി കളിയെ വിലയിരുത്തുന്നതിനൊപ്പം വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും മാറ്റങ്ങളും അദ്ദേഹം നിർദ്ദേശിക്കും. Indiavision, Wayanad.